നമസ്കാരം. modi സർക്കാരിന് നിരന്തരം തലവേദന സൃഷ്ടിച്ചിരുന്നവർ ഓരോന്നായി വീഴുകയാണ്. അതിലാദ്യം വീണത് കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ്. ട്രംപ് യു എസ് പ്രസിഡന്റായി വന്നതോടെയാണ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് നറുക്കു വീണത്. കുറെ നാളുകളായി ഖലിസ്ഥാൻവാദികളെ പിന്തുണച്ച് ഇന്ത്യയെ വിമർശിച്ചു കൊണ്ടിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ആണ് മാർച്ച് പതിനഞ്ചിന് പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പടിയിറങ്ങിയത്. കാനഡയുടെ കേന്ദ്ര ബാങ്കിന്റെ ഗവർണറായ മാർക്ക് കാർണിക്ക് പ്രധാനമന്ത്രി കസേര വിട്ടു നൽകിയാണ് ഒമ്പത് വർഷമായി കനഡിയൻ പ്രധാനമന്ത്രി പദത്തിൽ വാണിരുന്ന ജസ്റ്റിൻ ട്രൂഡോ വിടവാങ്ങിയത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു നേരത്തെ modi സർക്കാരിനെതിരെ കലാപം കൂട്ടിയ വ്യക്തിയാണ്. പക്ഷേ മാലിദ്വീപിന് പകരം ലക്ഷദ്വീപിൽ അവധിക്കാലം ആസ്വദിക്കൂ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതോടെ മാലിദ്വീപിലേക്ക് പറക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. അതോടെ ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ പണം കൊണ്ട് നടന്നുപോയിരുന്ന മാലിദ്വീപ് സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിലായി. പക്ഷേ വളരെ വേഗം വിവേകം വീണ്ടെടുത്ത മുഹമ്മദ് മുയിസു മോദിയെ വിമർശിച്ച മൂന്ന് ജൂനിയർ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. വൈകാതെ മുഹമ്മദ് മുയിസു ഭാര്യ സാജിദ മുഹമ്മദിനൊപ്പം ആറ് ദിവസം ഇന്ത്യയിലെത്തി താമസിച്ചാണ് ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തിയത്. ബംഗ്ലാദേശിൽ modi സർക്കാരിന്റെ സുഹൃത്താണ് ഷെയ്ഖ് ഹസീന. മൂന്ന് തവണ തുടർച്ചയായി പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഷെയ്ഖ് ഹസീനയാണ് അമേരിക്കയിലെ georgesoros deepstate ശക്തികളുടെ പിന്തുണയോടെ ജമാഅത്തി ഇസ്ലാം വിദ്യാർത്ഥികൾ നടത്തിയ ആസൂത്രണമായ കലാപത്തിലൂടെ സ്ഥാനഭ്രഷ്ടയാക്കിയത്. അന്ന് ബംഗ്ലാദേശ് സൈന്യത്തിന്റെ മേധാവിയായ വഖാർ ഉസ് സമന്റെ സമ്മതത്തോടെയാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്നും രക്ഷപ്പെട്ടത്. നരേന്ദ്രമോദി സർക്കാർ അവർക്ക് ഇന്ത്യയിൽ അഭയം നൽകുകയായിരുന്നു. അന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഭരണം ഏറ്റെടുത്തത് muhammadyunnus എന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണ്. പക്ഷേ ഇപ്പോൾ മുഹമ്മദ് യൂനസിന്റെ ജനപ്രീതി ഇടിഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ മുഴുവൻ റെഡിമെയ്ഡ് ഗാർമെന്റ് എക്സ്പോർട്ട് യൂണിറ്റുകളും അടച്ചുപൂട്ടുകയാണ്. ഇതിന് ഉത്തരവാദി muhammadyunnus ആണെന്ന കുറ്റപ്പെടുത്തൽ വ്യാപകമാവുകയാണ്. ബംഗ്ലാദേശിലെ muhammadyunnus ജനങ്ങൾക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നതെന്നാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സൈന്യം തന്നെ വിലയിരുത്തുന്നത്. അതിനാൽ വൈകാതെ മുഹമ്മദ് യൂനസിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ഇപ്പോൾ പട്ടാളത്തിനെതിരെ തിരിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തായാലും ബംഗ്ലാദേശിൽ കലാപം എളുപ്പത്തിൽ അവസാനിക്കില്ല എന്നാണ് കരുതുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മുഹമ്മദ് യൂനസിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ് യൂനസ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സന്യാസിമാരെ അറസ്റ്റ് ചെയ്തും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ക്ഷേത്രങ്ങൾ തകർത്ത തീവ്രവാദികളെ അഴിഞ്ഞാടാൻ അനുവദിച്ചും ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായി നടന്ന ആക്രമണങ്ങൾക്കെതിരെ ചെറുവിരൽ അനക്കാതിരുന്നതും ഇന്ത്യക്കേറെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിരുന്നു.
അതുപോലെ ഇന്ത്യക്കെതിരെ ഏറെ തലവേദന സൃഷ്ടിച്ച വ്യക്തിയാണ് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഖലിസ്ഥാൻ സംഘടനയുടെ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. ഇയാളെ ഭീകരവാദിയായും ഇയാളുടെ സംഘടനയെ ഭീകരവാദ സംഘടനയായും പ്രഖ്യാപിക്കണമെന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ. അമേരിക്കയിലെ deepstate എന്ന സമാന്തര ഭീകര സംവിധാനത്തിന്റെയും georgesoros എന്ന എൻ ജി ഒകളുടെയും നേതാവായ ശതകോടീശ്വരന്റെയും ദല്ലാൽമാരാണ് വിദേശത്തുള്ള ഖലിസ്ഥാൻ വാദ സംഘടനകളും അതിന്റെ നേതാക്കളും. കഴിഞ്ഞ തവണ യു എസ് സന്ദർശനം നടത്തിയ രാഹുൽ ഗാന്ധി deepstate ശക്തികളും georgesoros സംഘടനകളും പറഞ്ഞതുപോലെ ഇന്ത്യയിൽ സിഖുകാർക്ക് ആരാധനാലയങ്ങളിൽ പോകാൻ കഴിയുന്നില്ല എന്ന രീതിയിൽ പ്രസംഗിച്ചത്, അതായത് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ മോദി വിരുദ്ധ ശക്തികളെ ഒന്നൊന്നായി സംഭാവന ചെയ്യുകയാണ് ഡീപ് സ്റ്റേറ്റും ജോർജ് സോറസും. ഇന്ത്യയിൽ ഒരു സാമൂഹിക കലാപത്തിലൂടെ മോദിയെ അട്ടിമറിക്കുകയാണ് ഇവരുടെ അന്തിമ ലക്ഷ്യം. അതിന് പറ്റുന്ന ദുഷ്ടശക്തികളെ മുഴുവൻ രാഹുൽ ഗാന്ധിക്ക് ഒപ്പം ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് ഇവർ ചെയ്യുന്നത്. അമേരിക്കയിലും കാനഡയിലും ഗുർപത്വന്ത് സിംഗ് പന്നൂരിന്റെ ഖലിസ്ഥാൻ സംഘടനയായ sikhsforjustice modi സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. ചിലപ്പോൾ അവർ വിദേശത്തുള്ള ഇന്ത്യൻ എംബസികൾക്കെതിരായ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതിന് പറ്റുന്ന ദുഷ്ടശക്തികളെ മുഴുവൻ അത്തരമൊരു സംഘടനയെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഉപയോഗപ്പെടുത്തുന്നു. deepstate georgesoros ശക്തികളും അവരുടെ കൂട്ടാളിയായ ഡെമോക്രാറ്റിക് പാർട്ടിയും എത്രമാത്രം അധപ്പതിച്ചു എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ ട്രംപ് സർക്കാരിനോട് sikhsforjustice തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാനും ഗുർപത്വന്ത് സിംഗ് പന്നൂനെ ഭീകരവാദിയായി പ്രഖ്യാപിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ് മോദി സർക്കാർ. എട്ട് ലക്ഷം സിഖുകാർ യു എസിലുണ്ട്, അത്ര തന്നെ കാനഡയിലുമുണ്ട്. കാനഡയുമായി ഇന്ത്യയുടെ ബന്ധം ഉലഞ്ഞതിന് പിന്നിൽ ഖലിസ്ഥാൻ ശക്തികളാണ്. ഇന്ത്യയിലെ പഞ്ചാബിനെ ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രീയമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന ഖലിസ്ഥാൻവാദികളെ അമേരിക്കയിലെ ജോർജ് സോറസും ഡീപ് സ്റ്റേറ്റും മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കൂട്ടുപിടിച്ചതിനാൽ ശ്രദ്ധാപൂർവം മാത്രമേ കേന്ദ്ര സർക്കാരിന് മുന്നേറാനാകൂ. അതിനാൽ സമൂഹ മാധ്യമങ്ങളിൽ വിടുവായുത്തം പറയുന്ന ഗുർപത്വന്ത് സിംഗ് പന്നൂരിനെ ആദ്യം പൂട്ടാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.